കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഞായപ്പിള്ളിയിൽ അരയേക്കറോളം വരുന്ന പുരയിടത്തിലാണ് രാമകൃഷ്ണൻ സമ്മിശ്ര കൃഷി ചെയ്തു വരുന്നത്. വിവിധ ഫലവൃക്ഷങ്ങൾക്ക് പുറമെ പച്ചക്കറികളും മത്സ്യകൃഷിയും ഇവിടെയുണ്ട്. കൃഷിയിടത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കുളത്തിൽ വരാലുകളെയാണ് വളർത്തുന്നത്. ഒൻപത് മാസമായപ്പോഴേക്കും മീനുകൾക്ക് ഒരു കിലോയിലധികം തൂക്കം വെച്ചു. ആവശ്യക്കാർക്ക് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇവ നൽകി വരുന്നത്.
തെങ്ങ് ഇങ്ങനെയുള്ള കൃഷികൾക്ക് വെള്ളം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിൻ ഉദ്ദേശത്തിൽ. അതുകൊണ്ടാണ് ഇത് ലാഭത്തിൽ വരുന്നത്. മറ്റേ മീൻ തീറ്റയൊക്കെ നൂറ്റി ഇരുപത് രൂപ നൂറ്റി പത്ത് രൂപ കിലോയ്ക്ക് വില വരുന്ന മീൻ തീറ്റയാണ്. ശരിക്കും ഒന്നും ഫുള്ളായിട്ടൊന്നും നടത്തി കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. പിന്നെ ഗവൺമെൻറ്റിൽ നിന്നുള്ള സബ്സിഡിയൊക്കെ കിട്ടുവാണെങ്കിൽ മാത്രമാണ് നമുക്ക് കൊണ്ട് മെച്ചപ്പെടാൻ പറ്റുള്ളൂ. കറണ്ടൊന്നും ഒക്കെ നമ്മൾ പൈസ പൈസ മുടക്കി വേണം. കറണ്ടൊന്നും ഇതിനകത്ത് ഗവൺമെൻറ്റിൽ നിന്നൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അത് കൃഷിക്കും കറണ്ടും സബ്സിഡിയൊന്നും കിട്ടണില്ല. പിന്നെ ലാഭകരമാണെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീനും നല്ല രുചിയുള്ള മീനുമാണ്. ആർക്കും ഉപയോഗിക്കാൻ അത് ജൈവ മീനാണ്, യാതൊരു ഇതും ഇതിനകത്തില്ല ദോഷങ്ങൾ.
മീൻകുളത്തിലെ വെള്ളമാണ് മറ്റു കൃഷികൾക്ക് നനയും വളവുമായി നൽകുന്നത്. മീൻതീറ്റയ്ക്ക് വില വർദ്ധിച്ചതോടെ കൃഷി നഷ്ടത്തിലാകുന്ന അവസ്ഥയുണ്ടെങ്കിലും കുളത്തിലെ വെള്ളം മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിലൂടെ രാമകൃഷ്ണൻ ബുദ്ധിപരമായി ഈ പ്രശ്നം പരിഹരിക്കുകയാണ്. മറ്റ് കർഷകർ പ്രതിസന്ധി നേരിടുന്ന വേനൽക്കാലത്തും ഇത്തരത്തിൽ സമ്മിശ്ര കൃഷിയിലൂടെ ലാഭമുണ്ടാക്കുകയാണ് ഈ കർഷകൻ. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.